Asianet serial ആരാധകർക്ക് വളരെ അധികം പ്രിയപ്പെട്ട സീരിയലാണ് mounaragam എന്ന സീരിയൽ. ടി ആർ പി റേറ്റിംഗിൽ വളരെയധികം മുൻപന്തിയിലുള്ള ഈ സീരിയലിന് ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. രൂപയുടെയും സി എസിൻ്റെയും പുതിയ ജീവിതം കല്യാണിയുടെയും കിരണിൻ്റെയും ആശംസകളോടെ മുന്നോട്ട് പോയിരിക്കുകയാണ്. കാര്യങ്ങൾ അറിയാൻ ഇടയായതിനെ തുടർന്ന് രാഹുൽ കുതിച്ചെത്തിയിരിക്കുകയാണ് ഇരുവരെയും കാണുന്നതിന്. ഇതേ തുടർന്ന് രൂപയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു ചതി ഉണ്ടാകും എന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും രൂപയെ അത്രയധികം വിശ്വസിച്ചിരുന്നു എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന നമ്മുടെ രാഹുൽ പക്ഷേ ഇപ്പോൾ ചെയ്ത പ്രവർത്തികൾക്ക് തിരിച്ചടി താൻ നൽകുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. പക്ഷേ ഇനി രൂപയുടെ കൂടെ എന്നും താൻ ഉണ്ടാകും എന്ന് വ്യക്തമാക്കുന്ന സി എസ് പണ്ട് ചെയ്തതുപോലെ ഞങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി യാതൊന്നും ചെയ്തിട്ട് കാര്യമില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായുള്ള ഈ തിരിച്ചടി രാഹുലിനെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് തിരികെ വീട്ടിലെത്തിയ രാഹുൽ രൂപയുടെ ചതികളെ പറ്റി തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. എല്ലാം അവൾ നേരത്തെ പ്ലാൻ ചെയ്ത് തന്നെയാണ് മുന്നോട്ട് പോയത് എന്നും അതുകൊണ്ട് തന്നെ നമുക്ക് ചതി പറ്റിപ്പോയി എന്ന് അറിയിക്കുകയും ചെയ്യുന്ന രാഹുൽ പക്ഷേ സ്വത്തുക്കളങ്ങനെ വിട്ടുകൊടുക്കാൻ താൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.